ഞങ്ങൾ ജോർജിയയിൽ ഇറങ്ങി. ഓക്കെ, ഇമിഗ്രേഷനിലാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ജോർജിയ എത്തി. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ജോർജിയയിലുള്ളത്. ഡോളറൊക്കെ മാറ്റി കുറേ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോളറും ഇതൊക്കെ ചേഞ്ച് ചെയ്ത് ഇത് വാങ്ങി. പല ഡോളറിന്റെ റേറ്റും പലതാട്ടോ. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് വാങ്ങാം. 285 കിട്ടുന്നുണ്ട്, 228 ഉണ്ട്, 277 ഉണ്ട്. അപ്പം ഗൈസ്, നമ്മൾ റൂമിൽ നിന്ന് തിബിലിസിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് കറക്കത്തിൽ പുറത്തിറങ്ങി. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം. അപ്പം ഗൈസ്, ജോർജിയയിലാണ് ഉള്ളത്. അപ്പം നമ്മൾ കുതാസി പോവാണ്. കുതാസി എന്ന സ്ഥലത്ത് പോകണതാണ്. ഓക്കെ, ചെറുങ്ങനെ മഴ പാറ്റുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല അടിപൊളി സ്ഥലം.
Head stay through the road.
നമ്മളെ ഗൈഡ് തരണം, ഇതിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്.
If somebody don't like his politic, nobody interested he's really or not, coming special police and cut him a head.
അജ്മലൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്.
Two neighbor have problem with pig, with cow.
Guide കുത്തൈസിന്റെ ചരിത്രം കംപ്ലീറ്റ് പറയുന്നുണ്ട്.
And some neighbor said for special police, secret police, this my neighbor.
ഇത് ഏകദേശം ഒക്കെ അങ്ങനെ തന്നെ.
ഗൈസ്, അപ്പോൾ നമ്മൾ മാട്ടുവില്ലി എത്തി. ഓക്കെ, കുത്തൈസിലെ മാട്ടുവില്ലി എത്തി നമ്മൾ. അപ്പോൾ ഇനി നോക്കാം, പോയിക്കോട്ടെ, മുന്നോട്ടേക്ക് പോയിക്കോട്ടെ കേരള. അപ്പോൾ ഇതാണ് ടിക്കറ്റിന്റെ ഓഫീസ് കേട്ടോ. അവിടെ ടിക്കറ്റ് എടുക്കേണ്ട മാട്ടുവില്ലിലെ ബോട്ട് സർവീസിന് 20 പിന്നെ ലാറി ടിക്കറ്റും 20 ലാറി അഡ്മിഷൻ, ഇത് എൻട്രൻസ് ഫീസ്.
എൻട്രൻസും ഒരാൾക്ക് 40 വേണം.
ടോട്ടൽ 40 അല്ലേ? ഓക്കെ, ബോട്ട് മാത്രം.
ജസ്റ്റ് ബോട്ട് മാത്രം, ബോട്ടിംഗ് മാത്രം ചെയ്യാൻ
സിപ്പ് ലൈനും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിപ്പ് ലൈനൊക്കെ നമ്മൾ വയനാട്ടിലൊക്കെ ഇഷ്ടമായിട്ടില്ല.
അതൊക്കെ ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ളതിന് 90 റിയാൽ, 90 സോറി റിയാലല്ല ലേറ.
അപ്പോൾ 90 റിയാൽ ലാറി. ഓക്കെ, അപ്പം നമുക്ക് ബത്ത് ഇതിവിടെ കാനോണിൽ കയറി നോക്കാം. അപ്പം ബോട്ടിങ്ങിനൊക്കെ പോണ എൻട്രൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റെഡി ആയിരുന്നു. അജ്മലൊക്കെ മറ്റേ ഇതാണ് എൻട്രൻസ്. ഓക്കെ, അതോ ഓരോരുത്തർ ഓരോരുത്തർ കടന്നു വരികയാണ് മട്വില്ലി കാനോൺ ബോട്ടിൽ കയറാൻ വേണ്ടി. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ. ഇത് അവിടെ വന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ മാട്ടുവില്ലി കാനോണിലുള്ളത്. ഇതാ നമ്മുടെ മെയിൻ കപ്പിത്താന്മാർ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുന്നിൽ. നമുക്കിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി.
തൊയാൻ ആഗ്രഹം
ഞാൻ തൊയില്ല, നിങ്ങൾ തുഴഞ്ഞാൽ മതി. പഴയ തൊഴിച്ചിലാരനാണ് ഇസ്മായിൽ കോട്ടക്കൽ.
പണ്ടൊക്കെ തന്നെ പണ്ടേ തൊയാൻ പാടില്ല, മടിയാ.
ആക്സിഡന്റ് ആക്കി.
ബാക്കിൽ വന്ന് തൊയ്യുന്നില്ല മക്കളെ, നമ്മൾക്കൊണ്ട് തൊയ്പ്പിച്ച് പോകുമ്പോ എന്തൊക്കെയാ
Martvili Canyon boat service.
ഉണ്ടാവൂലേ? ആ, പിന്നെ നല്ല തടിയുള്ളവരാണ് എല്ലാവരും.
Wow, നല്ല തണുപ്പില്ലേ ഇവിടെ എത്തിയപ്പോ? അടിപൊളി.
മേലൊക്കെ ഫുള്ളും മരങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്.
ഒന്ന് പിടിക്കോ, ജസ്റ്റ് പിടിച്ചാൽ
മുന്നോട്ട്
ഒരു ഫോട്ടോ എടുക്കണേ, സോറി.
തൃശ്ശൂർ.
ആ ഓക്കെ
എന്താ ഓക്കെ,
ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അജ്മലുള്ളതാണ് നമ്മളെ ഏക പ്രതീക്ഷ.
ാണുള്ളത്.
കാരണം ആ ഭാഗം പിന്നെ താവൂലല്ലോ,
അജ്മലാണ് ആകെയുള്ള പ്രതീക്ഷ.
ഒരു പ്രതീക്ഷ നമുക്ക്.
എവിടെ നമ്മളെ തുഴ?
ഇതാണ് മാട്വില്ലി കാനോൺ. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒന്ന് ഇവിടെ വരിക തന്നെ വേണം അല്ലേ? എന്താ ഇസ്മായിൽ ഭായി, ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണം.
പിന്നെ തീർച്ചയായിട്ടും. അല്ല, നമ്മളെ ഫിനു പാവം ഇവിടെ വന്നിട്ട് കാണാതെ പോയല്ലോ അല്ലേ?
ഫിനു അല്ലേ? ആ ഫിനുവിന് ഭാഗ്യം കിട്ടില്ല.
ഫിനുവിനത് ഭയങ്കര നഷ്ടമായി.
അന്ന് മലവെള്ളപ്പാച്ചിലുണ്ടായതുകൊണ്ട് നമ്മളെ സുഹൃത്തിന് കാണാൻ പറ്റില്ല ഫിനുവിനെ. ആഹാ, എന്താ തണുപ്പ്!
ആ, ഇതാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്.
വാവ്, ഇതാണ് ഗൈസ്, ഇതാണ് അപ്പം നമ്മളെ മടുവിലെ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു കണ്ടത്. വാവ്
അത് വെള്ളച്ചാട്ടം ലോങ് ട്രിപ്പ്
വാവ്, അടിപൊളി സ്ഥലം അല്ലേ?
അല്ല,
എന്തായാലും ജോർജിയ വരുന്നവരൊക്കെ ഇവിടേക്ക് വരണം. കുത്താസിയിലെ മാർട്ടിൻ മില്ലി പിന്നെ കാനോൺ. വണ്ടി വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു,
Oh, it's make accident.
വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. Big accident, big accident സംഭവിച്ചിട്ടുണ്ട്.
It's very nice.
ആർക്കും പരിക്കൊന്നും പറ്റിയില്ല.
It's very nice. You can return.
Very nice. No injured, nobody injured.
Wow, ഏതെടുക്ക?
ട്രെയിനെടുത്താ.
ഇതിന് മുകളിൽ കൂടി ഒരു നടപ്പാതൊക്കെ ഉണ്ടല്ലേ? ബോട്ടിൽ ഇങ്ങനെ വന്ന് ഇവിടെ ഇറങ്ങും കേട്ടോ. ഇവിടെ ഇറങ്ങി ഇതൊക്കെ ഇറങ്ങാൻ വേണ്ടി കാത്തിക്കാണ്. പിന്നെ അവിടുന്ന് കയറണം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കാണാം.
നല്ല സൗണ്ടാണ് അല്ലേ? ഇപ്പൊ തന്നെ
വെള്ളം നല്ല വെള്ളത്തിനുള്ള അതിന് മാത്രമല്ല നമുക്ക് വെള്ളച്ചാട്ടം വലിയ ഇതൊന്നും ഇതല്ല, പക്ഷെ എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്കൊന്ന് കാണാം.
നമുക്ക് പിന്നെ ചാട്ടല്ലേ.
ഓക്കെ, ഇത് വെള്ളച്ചാട്ടം മാത്രമല്ല, ഇത് നല്ലൊരു അറിയണ്ട്. നല്ല താഴോട്ട് കൊണ്ട് നോക്കി കഴിഞ്ഞാലേ അള്ളാ എത്ര എത്ര കാഴ്ചയല്ലേ. അയ്യോ, ഇത് നല്ല സ്ഥലടാ.
അടിപൊളിയാണൊക്കെ.
ഇതെനിക്ക് ഒന്നില്ലേ നഷ്ടപ്പെട്ടിരുന്നു. ശരിക്കൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ഫീലിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പും ഫോറസ്റ്റിലൂടെ ഉള്ള യാത്ര അല്ലേ? അതെ അതെ അതെ. എന്താ അടിപൊളി. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒക്കെ ഫോട്ടോ എടുക്കലും ഇതായിട്ട്. പക്ഷെ അതാണ് ആ ഒരു പച്ചപ്പില്ലേ, നല്ലൊരു നേച്ചർ അടിപൊളിയായിട്ട്. അപ്പൊ വീണ്ടും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
എന്താ ആയല്ലേ, ഭയങ്കര ഡീപ്പാണത്.
നല്ല രസമല്ലേ ഇങ്ങനെ വീഡിയോ. ഇന്ന് ഫുള്ള് കാട്ടിലൂടെയുള്ള യാത്രയാണ്. ജോർജിയയിലെ കാട്ടിലൂടെയുള്ള യാത്രയാണ് കുത്താസിയിലെ. ഇനി താഴോട്ടേക്ക് നടന്നിറങ്ങണം. ഓക്കെ, ഗൈസ്, വീണ്ടും നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Как ровно?
ഇത് ലാസ്റ്റ് പോയിന്റാണ്. ഓക്കെ, അപ്പം കുതാസിയിൽ തന്നെ പിന്നെ പ്രൊമിത്യൂസ് കേവ് പറഞ്ഞ പിന്നെ ഗുഹകൾ, വലിയ ഗുഹയാണ്, അടിപൊളി. അത് കാണിച്ചാൽ അവിടെ എത്തിയിട്ട് അപ്പോൾ അടുത്ത് അപ്പം ആ കേവ്സിൻ്റെ ഉള്ള ഗുഹൻ്റെ ഉള്ളിലും നമ്മളെ ഇതുണ്ട്, ടിക്കറ്റ് മറ്റേതുണ്ട്, പിന്നെ ബോട്ട് റൈഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് അടിക്കി എൻട്രൻസ് ഫീ ആൻഡ് ടിക്കറ്റ് 45 ലാറിയാണ് കേട്ടോ, 45 ലാറി. അപ്പം നമ്മൾ കയറി. ഓക്കെ, ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
We will pass 880 steps, we'll visit 6 halls and provide you with relevant information. The temperature of the cave is 14 degrees, humidity is 96, and the amount of oxygen is 21%. Please be careful because the trail is wet of high humidity of the cave. Don't fall behind the group, you can take photo without
എന്താ പറഞ്ഞ് ഇത് കണ്ടില്ലേ ഇവനെന്തുണ്ട്?
അതൊക്കെ അജു വീഡിയോ കണ്ടു നടന്ന്. അജു കുറച്ച് ഇറങ്ങാണ്ടില്ലേ, ഇറങ്ങണ സുഖം ഉണ്ടാവില്ല കേട്ടോ അങ്ങോട്ട് കയറാൻ. ഗൈസ്, അപ്പം നമുക്ക് ഗുഹൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നമുക്കൊരു ഗൈഡ് ഉണ്ട് കേട്ടോ ഇതൊക്കെ പറഞ്ഞുതരാൻ. ഓക്കെ, ആൾക്കാർ നടന്ന് ഇറങ്ങി വരുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതാണ് ഗുഹൻ്റെ ഉള്ളിൽ കയറി. ഇനി നമുക്ക് ഒരുപാട് നടക്കാണ്ട് ഗുഹൻ്റെ ഉള്ളിൽ, ഏകദേശം കിലോമീറ്ററോളം നടക്കാണ്ട്. ഓക്കെ, ഗൈഡിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. മുന്നേ തന്നെ അജ്മലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല. കാരണം ഒരു ജീവികളെ ഞങ്ങൾക്ക് വേറെ തിരിച്ചാക്രമിക്കുന്നുള്ളൊരു പേടി ഇതിൻ്റെ ഉള്ളിൽ നിന്നില്ല. ഓ, അതൊക്കെ ഗുഹൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടോ? Tetra cave.
ഗുഹക്കുള്ളിലാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ.
ഉള്ളിൽ നടക്കുന്നത് ഇതിന്റെ ഉള്ളിൽ പ്രത്യേക ജീവി എന്തെങ്കിലും ഇരിക്കണ്ട. അത് നല്ല വെളുപ്പില്ല, ശ്രദ്ധിക്കും. നല്ല വെള്ളല്ലേ?
Wow, super. എന്താ സെറ്റപ്പിലെ പഴയ കാലത്തെ ഒരുപാട് പേര് ഇവിടെ താമസിച്ചിട്ടുണ്ടോ?
കണ്ടില്ലേ, ഹ്യൂമിഡിറ്റി കൊണ്ട് ഇങ്ങനെ മണ്ണിന്റെ
ഏതായാലും നല്ലൊരു അത്ഭുതം തന്നെ കേട്ടോ അതൊക്കെ. ഇപ്പം ഏകദേശം ഞങ്ങളൊരു അര കിലോമീറ്റർ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നടന്നു വന്ന് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഗൈഡ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താ setup.
Excuse me. <clears throat> This is the hall of Kolkheti. The cave was discovered in 1984 by Georgian speleologist, who it was commanded by Jumber Jishkariani. This hall is rich with different formation. Formation which grow from the ceiling downwards called stalactite. Formation which grow from the ground upwards called stalagmite. And when these two forms are joined, it's called stalagmite. 1 centimeter to grow needs 100 years. Our cave 25 million years old.
Okay, thank you. 25 million old എന്ന് പറഞ്ഞത് ഏകദേശം 1 കിലോമീറ്റർ പ്ലസ് 400 മീറ്റർ, 1400 മീറ്റർ ഉണ്ട് കേട്ടോ ഈ ഗുഹ നടക്കാൻ തന്നെ. ഓക്കെ, അപ്പം ജോർജിയ വരുന്നവരൊക്കെ ഇവിടെ വന്ന് ടെട്രാ കേവ് കാണാം. ഓക്കെ, അടിപൊളി സെറ്റപ്പിലാണ്. നല്ല തണുപ്പുമാണ്, 14 ഡിഗ്രിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല. ആഹാ, നല്ല യാത്ര, അടിപൊളി യാത്ര. നല്ല ഇവിടെയൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത് വലിയൊരു കിട്ടില്ല കേട്ടോ. ഇതിലൂടെ കൂടെ പോണേന് ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയിൽ എല്ലായിടത്തും അത്യാവശ്യം ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. ഒരു നടവായി, ചെറിയൊരു നടവായി, ഒരാൾക്ക് ഇങ്ങനെ നടന്നു പോകാൻ പറ്റിയ.
അജ്മലൊക്കെ ക്ഷീണിച്ച് ടയർഡായിരിക്കും. ഇതൊക്കെ കാണേണ്ടിയുണ്ട് മോനെ. ഊഫ്, ഇനി മുകളിലേക്ക് കയറാണ്. വാവ്, സെറ്റ്. കുറച്ച് പുറത്തെത്താനായിരുന്നു തോന്നുന്നുണ്ട്. എത്തിടാ അവിടെ തന്നെ ഞെർക്കാം. ഞങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇതേപോലെ കാണാൻ നിങ്ങൾക്ക് ഒക്കെ ഗുഹേൻ്റെ ഉള്ളിൽ കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഞങ്ങളിപ്പോൾ നടന്നു കഴിഞ്ഞു. ഇത്രയുണ്ട് അറിയില്ല, ഏകദേശം എത്താനായിട്ടുണ്ടാവും വിചാരിക്കും. ജനങ്ങളെങ്ങനെ കാത്തിക്കാം, ആൾക്കാരൊന്നും കുത്തി തീരുന്നില്ല. അപ്പോൾ നമ്മുടെ സഞ്ചാരം വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ടെട്രാ കേവിൽ നമ്മുടെ ഗൈഡ് മുന്നിലുണ്ട്. ഗൈഡിനെ കൂടെ തന്നെ സഞ്ചാരം. ഓ, ഇതെന്താ അതൊക്കെ മേലെ തട്ടിട്ടോ, തട്ടാതെ സൂക്ഷിച്ചോളൂ മക്കളെ. കേവിൻ്റെ ഉള്ളിൽ തന്നെ. അയ്യോ, ഇതൊരു കാണ്ട കാഴ്ച കേട്ടോ മക്കളെ. ഇവിടെ വരുന്നവർ, ജോർജിയ വരുന്നവർ എന്തായാലും ടെട്രാ കേവ് വിസിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. വെള്ളം കിട്ടിയിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട് മുകളിൽ നിന്ന്. ഏതൊരു ഗുഹ ഫസ്റ്റാണ് കാണുന്നത്? നിങ്ങൾ കണ്ടോ അതിന് മുന്നേ ഇസ്മായിൽ ഭായ്? ഇല്ലല്ലോ. പക്ഷെ അവിടുത്തെ ടൂറിസം വളരെ ഉഷാറാപ്പം, വളരെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ ഒരു ഗുഹ ഉണ്ടെങ്കിൽ കൂടി തന്നെ ഗുഹ എന്താ സെറ്റപ്പ്, വല്ലാത്തൊരു ഗുഹയാണ് കേട്ടോ മക്കളെ ഇത്.
ഞാൻ സ്ലോ ആക്കണ എനിക്ക് വേണ്ടിയാണ്. എനിക്ക് സ്പീഡാക്കണ ഞാൻ സ്പീഡാക്കാം. ഞാൻ എനിക്ക് വേണ്ടി ഞാൻ അത് ഇനി നമ്മൾ
അതിന് മുന്നിൽ ആൾ നടക്കണ്ട രാജുവോ, ആള് നോക്കിയാ നേരെ മുന്നിലാണ്. ഓ, അത്യാവശ്യം എല്ലാവരും കുഴങ്ങി കേട്ടോ നടന്ന് നടന്ന്. വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, കാരണം അത്രത്തോളം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ എടുത്ത് കണ്ട് തരുന്നത്.
തിരുമ്പല. അടുത്തൊരു ഹോളിലെത്തി. ഈ കുറച്ച് നേരം കൂടെ നിൽക്കാൻ മതി വിചാരിക്കാം. ഏറ്റവും അയ്യിലേക്കാട്ടെ, ഗുഹേൻ്റെ ഏറ്റവും അയ്യിലെ ഭാഗത്തേക്കൊക്കെ പോണ്. ആൾക്കാർ നടന്നു വരുന്നുണ്ട്. വാവ്,
Exit. If you want, you can go here and take photo.
എന്താല്ലേ, എന്ത് സെറ്റപ്പിലാണ് ഉണ്ടാക്കിയത്! അടിപൊളിയാണ്. ഒരാൾക്ക് ഇങ്ങനെ നടന്ന് പോകാൻ പറ്റണ പോലത്തെ സെറ്റ് ചെയ്ത് വെച്ചാണ്. നോക്കി, നല്ല അടിപൊളി വെള്ളം ഒഴുകി വരുന്നുണ്ട്. എന്താ അതിൻ്റെ മുകളിൽ ഇത്ര ഈ ഉയരത്തിൻ്റെ മുകളിലാണല്ലോ നമ്മൾ പുറത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ഉയരത്തിൻ്റെ അടിയിലാണ്. അപ്പോൾ ജോർജിയ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നടക്കാനുള്ള നല്ല മനസ്സോടുകൂടി വരണം. പ്രൊമിത്യസ് കേവ്സൊക്കെ കാണുന്നുണ്ട്. ഇത് ലാസ്റ്റ് ഇവിടെ ഇപ്പം ലൈറ്റൊക്കെ ഓഫാക്കി. പിന്നെ ഒരു ഇത് കാണിക്കുന്നു. വാ, പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ 18 മീറ്റർ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. 18 മീറ്ററിൻ്റെ താഴെയായിട്ട് ഉള്ളത്.
അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ്.
ഭൂനിരപ്പ് 80 മീറ്റർ താഴ്ചയിലാണ്.
അപ്പോൾ ഇനി ഒരു ബോട്ട് ട്രിപ്പും കൂടി ഉണ്ട്. ഓക്കെ, ബോട്ടിലും കൂടി കയറാൻ വേണ്ടി ഉണ്ടെങ്കിൽ ആമോ?
ടിക്കറ്റ് നമ്മൾ തന്നെ.
ഇപ്പോൾ നമ്മളുള്ളത് കറക്റ്റ് പിന്നെ ആ ടെട്രാ കേവിൻ്റെ, പിന്നെ പ്രോമീത്യൂസ് കേവിൻ്റെ ഏറ്റവും ലാസ്റ്റ് എത്തി. ഏകദേശം 1.5 കിലോമീറ്റർ ഒന്നല്ല. ഇസ്മായിൽ ഭായി, എത്ര കിലോമീറ്റർ നടന്നുണ്ടാവും?
ഇവിടുന്നോ?
ആ, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ.
അത് 1 കിലോമീറ്റർ 400 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 25-30 മിനിറ്റിനടുത്ത്.
നടന്നു. ഇനിയിപ്പോൾ ബോട്ടിലാണ് ഇനി യാത്ര. ഇനി പിന്നെ ഈ ഗുഹൻ്റെ ഉള്ളിൽ കൂടെ ബോട്ടിലുള്ള യാത്ര. നോക്കി, ഇവിടെ വെള്ളവും കാര്യങ്ങളും എന്ത് സെറ്റ്, എന്ത് മനോഹരമായിട്ട് അവർ ചെയ്ത് വെച്ചതല്ലേ? തല തട്ടിട്ടു. ഓക്കെ, അപ്പം ഇതാണ്. വാവ്. ഇതാണ് ബോട്ട് യാത്ര കേട്ടോ. അടിപൊളി ഒരു ബോട്ട് യാത്ര കേട്ടത്. ഈ കേവ്സിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഇതാണ്. ആ തല തല നോക്കണം അല്ലേ? തല മുട്ടൊക്കെ ചെയ്യും, അതുകൊണ്ട്. ഓ, സൂപ്പർ. ഓ, തല നോക്കണം. इधर से ही बहुत अच्छा बना है ये लोग, ब्यूटीफुल एक्सपीरियंस. എന്ത് രസമായിട്ടാവും ഈ ഗുഹൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്ര. അത് വല്ലാത്തൊരു അനുഭവമാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരണം. ജോർജിയ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് എടുക്കണം. ഓക്കെ.
അപ്പോൾ വീഡിയോന്റെ അവസാന ഭാഗമാണ്, എക്സിറ്റ് എത്താണ്. ഓക്കെ, എക്സിറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓ, സൂപ്പർ. ഇതാണ് ഇതിന്റെ എക്സിറ്റ്. ഓക്കെ, വാ, പുറത്തെത്തി. സൂപ്പർ. ഇനി പുറത്തുകൂടിയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ.
सारे मर्ज करेंगे वीडियोस, इनसाइड आउटसाइड। क्या गर्मी आ गई यार वापस।
<laughs> अंदर कितना ठंडी
कितना अच्छा लग रहा था। ये आ गए इधर।
ഓ, അടിപൊളി സെറ്റായി. പക്ഷെ തിരിച്ച് നടക്കണ്ട കേട്ടോ. തിരിച്ചിവിടെ ബോട്ടിൽ ഇവിടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബസ് നിർത്തിയ സ്ഥലത്തേക്ക് എത്തുന്നു. അത് വലിയൊരു കിട്ടലാണ്, അനുഗ്രഹമാണ്.
ये लोग नहीं आए।
ഗൈസ്, അപ്പോൾ നമ്മൾ കുത്തൈസി അങ്ങാടിയിലെത്തി. കുത്തൈസി അങ്ങാടിയാണിത്. കുത്തൈസി അങ്ങാടിയിൽ നിന്നും.